നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന നടൻ ദിലീപിനോട് പ്രേക്ഷകരിൽ വലിയൊരു വിഭാഗത്തിന് സഹതാപമാണ് ഇപ്പോഴെന്ന് വിലയിരുത്തി ദിലീപ് സിനിമ രാമലീല പുറത്തിറക്കാൻ ആലോചന. റിലീസ് തീരുമാനിച്ചിരുന്നപ്പോൾ ദിലീപ് അറസ്റ്റിലായതിനെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. ദിലീപിനെ പോലീസ് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ആദ്യവും അറസ്റ്റിനെ തുടർന്ന് വീണ്ടും റിലീസ് മാറ്റിവെച്ച രാമലീല വലിയ മുതൽ മുടക്കുള്ള ചിത്രമാണ്. ടോമിച്ചൻ മുളകുപാടമാണ് നിർമ്മാതാവ്. ദിലീപ് അറസ്റ്റിലാവുകയും ദിലീപിനെതിരെ വൻതോതിൽ പ്രതിഷേധമിരമ്പുകയും ചെയ്ത സാഹചര്യത്തിൽ രാമലീലയുടെ റിലീസ് സമീപകാലത്ത് എപ്പോഴെങ്കിലും സാധ്യമാകുമെന്ന പ്രതീക്ഷ അണിയറ പ്രവർത്തകർക്ക് ഉണ്ടായിരുന്നില്ല. അതിനാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. 50 ദിവസത്തിലേറെയായി ജയിലിൽ കഴിയുന്ന ദിലീപിനോട് മലയാളികളിൽ വലിയൊരു വിഭാഗത്തിന് ഇപ്പോൾ അറസ്റ്റിന്റെ ഘട്ടത്തിലുണ്ടായിരുന്ന വെറുപ്പും ദേഷ്യവും ഇല്ലത്രേ. ഇങ്ങനെ വിലയിരുത്താൻ പ്രത്യേകിച്ച് മാനദണ്ഡമൊന്നും സിനിമാ പ്രവർത്തകർക്കില്ല. സ്വകാര്യ സംഭാഷണങ്ങളിലും മറ്റും നിന്നും മനസ്സിലാകുന്നതാണ് ഈ മാറ്റമെന്നാണ് പല സിനിമാ പ്രവർത്തകരും വിശദീകരിക്കുന്നത്. അതുകൊണ്ട് അവസരം മുതലെടുത്ത് രാമലീല റിലീസ് ചെയ്യാമെന്ന തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. കൈവിട്ട കളിയാണെന്ന് അറിയാവുന്നത് കൊണ്ട് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. കീഴ്ക്കോടതികൾ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും രണ്ടാം വട്ടവും ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ച ദിലീപിന്റെ ഓണം ജയിലിലായിരിക്കുമെന്ന് ഉറപ്പായതും മലയാളികളുടെ സഹതാപത്തിന് കാരണമായെന്നാണ് വിലയിരുത്തൽ. എന്നാൽ നടിയെ അതിക്രൂരമായി പീഡിപ്പിക്കാൻ കൊട്ടേഷൻ നൽകിയെന്ന പോലീസ് തെളിവുകളോടെ കണ്ടെത്തിയ നടനെ പിന്തുണയ്ക്കാനും സഹതാപം പ്രകടിപ്പിക്കാനും കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകുമോ എന്ന് കണ്ടറിയുക തന്നെ വേണമെന്നാണ് സാമൂഹിക പ്രവർത്തകരും മറ്റും ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.